സാറിന്റെ സ്കൂൾ ജീവിതത്തിലെ മറക്കാനാവാത്തൊരു അനുഭവം പങ്കുവെക്കാമോ?
എന്തിന്റെ കൂട്ടമാണ്?
സാറിന്റെ സ്കൂൾ ജീവിതത്തിലെ ഒരു മറക്കാനാവാത്തൊരു അനുഭവം പങ്കുവെക്കാമോ?
സ്കൂൾ ജീവിതത്തിൽ അവളുടെ പ്രായത്തിൽ പറയാം അല്ലേ? ഏത് ക്ലാസ്സിലാ?
നാലാം ക്ലാസ്സിൽ.
ഓക്കെ. സ്കൂൾ ജീവിതത്തിൽ ഏറ്റവും വലിയ ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അതേ പ്രായത്തിൽ എൻ്റെ ക്ലാസ്സിൽ ഹമീദ് എന്ന് പറയുന്ന ഒരു കുട്ടി ഉണ്ടായിരുന്നു. ഓക്കെ. ഹമീദിൻ്റെ ഉപ്പ ഗൾഫിലായിരുന്നു. അപ്പോൾ അവൻ്റെ ഉപ്പ ഒരു ദിവസം ഗൾഫിൽ നിന്ന് വന്നപ്പോൾ അവനൊരു മാജിക് സ്ലേറ്റ് കൊണ്ട് കൊടുത്തു. മാജിക് സ്ലേറ്റ് എന്ന് പറഞ്ഞാൽ മനസ്സിലായ നമുക്ക്? ഒരു മഞ്ഞ പേപ്പർ ഉണ്ടാവും, കാർബൺ കോപ്പി ഉണ്ടാവും, അതിൻ്റെ മുകളിൽ എഴുതി കഴിഞ്ഞതിന് ശേഷം പറിച്ചു കഴിഞ്ഞാൽ മായ്ക്കും. അപ്പം ഞാൻ ഈ കുട്ടിക്കാലത്ത് മാജിക് പഠിക്കാൻ തുടങ്ങിയോട് കൂടിയിട്ട് കവളമുക്കട്ട GLP സ്കൂളാണ് ഞാൻ പഠിക്കുന്നത്, ഗവൺമെൻറ് LP സ്കൂളാണ്. എനിക്കൊരു പേരുണ്ടായിരുന്നു, ഗോപി മാൻഡ്രേക്ക്. അന്ന് ഈ മനോരമയിലും മാൻഡ്രേക്കിൻ്റെ കഥയൊക്കെ വരുന്നതിൻ്റെ പേരിൽ എൻ്റെ പേര് ഗോപി മാൻഡ്രേക്ക് എന്ന് പറഞ്ഞ് കുട്ടികൾ വിളിച്ച് എനിക്കത് ഇഷ്ടമായിരുന്നു. എന്നെ കളിയാക്കുന്നതാണെങ്കിൽ പോലും എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. കാരണം മാൻഡ്രേക്കിനെ പോലെ മജീഷ്യനാവും, അതാണല്ലോ സ്വപ്നം. എൻ്റെ അച്ഛന് ഞങ്ങളുടെ നാട്ടിലൊരു ബാർബർ മുഹമ്മദ് ഉണ്ടായിരുന്നു. ആ ബാർബർ മുഹമ്മദ് എൻ്റെ അച്ഛനൊരു ഫോറിൻ വാച്ച് കൊണ്ട് കൊടുത്തു. അച്ഛനിങ്ങനെ പവിത്രമായിട്ട് ആ വാച്ച് ഇങ്ങനെ കൊണ്ട് നടക്കും, വാച്ച് ഇങ്ങനെ കെട്ടി നടക്കുന്നൊരു കാലം. അങ്ങനെ ഗോപി മാൻഡ്രേക്കായിട്ട് ഞാനിങ്ങനെ വിരാജിച്ചുകൊണ്ടിരിക്കുന്ന കാലത്താണ് ഹമീദ് ഒരു ദിവസം അവൻ്റെ ഉപ്പ കൊണ്ട് കൊടുത്ത സ്ലേറ്റുമായിട്ട്, മാജിക് സ്ലേറ്റുമായിട്ട് സ്കൂളിലേക്ക് വരുന്നത്. അവൻ വന്നതിന് ശേഷം കൂട്ടുകാരെ മുഴുവൻ വിളിച്ചിട്ട് പറയടാ, നിങ്ങൾക്ക് ഞാൻ മാജിക് കാണിച്ചടാ എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ ഈ സ്ലേറ്റിൽ എഴുതുന്നു, കൈ കൊണ്ട് ആക്ഷൻ കാണിക്കുന്നു, പറിക്കുന്നു, അക്ഷരം പോകുന്നു. അതോടുകൂടി എൻ്റെ കൂട്ടുകാരെല്ലാം കൂടിയിട്ട് ഹമീദ് മാൻഡ്രേക്ക്, ഹമീദ് മാൻഡ്രേക്ക് എന്ന് പറഞ്ഞു, നീ പോടാ ഗോപി, നീ എനിക്ക് മാജിക് ഒന്നും അറിയില്ല എന്ന് പറയാം. എൻ്റെ മാജിക് പോയി. അപ്പൊ ഞാൻ ഈ ഹമീദും കൂടി ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞങ്ങൾ ഇരിക്കുന്ന സമയത്ത് ഞാൻ ചോദിച്ചു, ഹമീദെ എനിക്ക് ആ സ്ലേറ്റ് ഒന്ന് തരുമോ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു അതിന് ഭയങ്കര വിലയാണ്, അത് ഫോറിൻ ആണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഒരു ഫോറിൻ സാധനം കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവൻ തരുമല്ലോ എന്ന് വിചാരിച്ചു. എൻ്റെ വീട്ടിലൊരു ദിവസം അച്ഛൻ വാച്ച് അവിടെ അഴിച്ചു വെച്ച സമയത്ത് ഞാൻ മെല്ലെ വാച്ച് അടിച്ചു മാറ്റി. അടിച്ചു മാറ്റി ഞാൻ അത് ആ വാച്ചുമായിട്ട് പിറ്റേ ദിവസം ചെന്നു. എനിക്കിതിൻ്റെ വിലയൊന്നും അറിയില്ല. ഞാൻ ഹമീദിനോട് പറഞ്ഞു, ഹമീദേ ഇതും ഫോറിൻ സാധനടാ, നീ പിടിച്ചോ എന്ന് പറഞ്ഞ് ഹമീദിനത് കൊടുത്തു. ഹമീദ് സ്ലേറ്റ് എനിക്ക് തന്നു. ഞാനും ഹാപ്പി, ഹമീദും ഹാപ്പി. ഞാൻ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നപ്പോഴത്തേക്കാണ് പ്രശ്നമായി പോയത്. ഞാൻ രാത്രി അവിടെ പോയി റൂമിലൊക്കെ ഇരുന്ന് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഉമ്മറത്തുനിന്ന് ഭയങ്കര ശബ്ദം കേൾക്കുന്നുണ്ട്. അപ്പൊ എന്താ പ്രശ്നം? ഹമീദിനെയും കൂട്ടിയിട്ട് ഹമീദിന്റെ ഉപ്പ അവിടെ വന്നിരിക്കുകയാണ്. വന്നതിന് ശേഷം ഇവൻ ഈ വാച്ച് കൊണ്ടുവന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ്രശ്നമാണ്. എൻ്റെ കഥ തീർന്നില്ലേ?
എൻ്റെ അച്ഛൻ വിളിച്ചു, ഡാ ഗോപി, കുട്ടി എന്നാ അച്ഛൻ വിളിക്കുന്നത്, കുട്ടിയെ വാതാ പറഞ്ഞു. ഞാൻ അവിടെ ചെല്ലുന്ന സമയത്ത് കാണുന്ന കാഴ്ച ഇതാണ്. പക്ഷെ അവിടെ ഞാൻ എൻ്റെ അച്ഛനെ സംബന്ധിച്ച കാര്യം എന്താ അറിയോ? എൻ്റെ അച്ഛൻ എന്നെ അടിച്ചില്ല, ഒരു വാക്ക് പോലും വഴക്ക് പറഞ്ഞില്ല. എൻ്റെ അച്ഛൻ്റെ മുഖത്തുണ്ട ആ ഒരു ഒറ്റ പെർഫോമൻസ്, അച്ഛൻ്റെ മുഖത്തുണ്ടായിരുന്ന ആ ഒരു തീവ്രമായിട്ടുള്ള വേദന എൻ്റെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ കത്തിയിറക്കും പോലെ കുത്തിക്കയറി. അന്ന് ഞാൻ തീരുമാനിച്ചു, ജീവിതത്തിൽ കള്ളം ചെയ്യരുത്, തെറ്റ് ചെയ്യരുത് എന്നന്ന് തീരുമാനിച്ചു. മോക്ക് മനസ്സിലായോ കാര്യങ്ങള്? അപ്പൊ മോൾ എന്താ ചെയ്യണ്ടേ? ഹലോ, ജീവിതത്തിൽ
ജീവിതത്തിൽ കള്ളം പറയാൻ പാടില്ല.
കള്ളം പറയരുത്, കള്ളം ചെയ്യരുത്. Okay, very good.
okay.